ഏകദേശം രണ്ട് മാസക്കാലം മുമ്പ് കേരള രാഷ്ട്രീയത്തിലും കോൺഗ്രസ് രാഷ്ട്രീയത്തിലും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയ ഒരു വെളിപ്പെടുത്തലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ലൈംഗിക അപവാദ ആരോപണങ്ങൾ. ആദ്യമായി ഈ ആരോപണങ്ങൾക്ക് തിരികൊളുത്തിയത് ചലച്ചിത്ര നടിയും അവതാരകയുമായ റിനി ആൻ ജോർജാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയോ കോൺഗ്രസ് പാർട്ടിയുടെയോ പേര് പരാമർശിക്കാതെ ഒരു യുവ എം എൽ എയെ കുറിച്ച്, അയാളുടെ സ്വഭാവ ദൂഷ്യത്തെക്കുറിച്ച് കൗമുദി പ്ലസ് എന്ന ചാനലിലാണ് അവരൊരു അഭിമുഖം നൽകിയത്. പിന്നീട് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ അവർ ഈ ആരോപണങ്ങൾ ആവർത്തിക്കുകയും ചെയ്തു. ഇതിന് തൊട്ടു പിന്നാലെ ഈ എം എൽ എ രാഹുൽ മാങ്കൂട്ടമാണ് എന്ന രീതിയിൽ വലിയ രീതിയിൽ സൈബർ പ്രചരണങ്ങളുണ്ടായി. തൊട്ടു പിറ്റേന്ന് തന്നെ റിപ്പോർട്ടർ ടി വിയിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചില സ്വകാര്യ വാട്സപ്പ് ചാറ്റ് സ്ക്രീൻഷോട്ടുകളും ശബ്ദരേഖയും പുറത്തു വരുന്ന സാഹചര്യവും ഉണ്ടായി. ആ ഘട്ടത്തിൽ റിപ്പോർട്ടർ ടി വിയുടെ പ്രൈം ടൈം ചർച്ചകൾ രാഹുൽ മാങ്കൂട്ടം നടത്തിയ ക്രൂരമായ പീഡനങ്ങളെക്കുറിച്ചായിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വലയിൽ വീണുപോയ ഇരകളെക്കുറിച്ചായിരുന്നു. ആദ്യഘട്ടത്തിൽ ഈ പീഡനത്തിനിരയായത് ഒരു മാധ്യമ പ്രവർത്തകയാണ് എന്ന നിലയിലും വാർത്ത പരന്നിരുന്നു. ആ മാധ്യമ പ്രവർത്തകയുടെ ശബ്ദരേഖയാണ് പ്രചരിക്കുന്നതെന്നായിരുന്നു സൈബർ പ്രചരണങ്ങൾ കൊടുമ്പിരി കൊണ്ടത്. ഏതൊക്കെയാണെങ്കിലും പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വഭാവ ദൂഷ്യത്തെക്കുറിച്ച് വൗച്ച് ചെയ്തുകൊണ്ട് ഇടത് സഹയാത്രികയായ സാഹിത്യകാരി ഹണി ഭാസ്കറും രംഗത്തെത്തിയതോടുകൂടി ഈ ആരോപണങ്ങളുടെ മൂർച്ച വർദ്ധിക്കുകയും രാഹുലിനെതിരെ വലിയ മുറവിളികൾ ഉണ്ടാകുകയും ചെയ്തു. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെക്കേണ്ടി വന്നത്. അവിടം കൊണ്ടും രാഷ്ട്രീയ പ്രതിഷേധം തണുക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. രാഹുലിനെതിരെ കടുത്ത നിലപാടെടുത്ത് രംഗത്ത് വന്നത് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ തന്നെയായിരുന്നു. അതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെയും വലിയ സൈബർ അറ്റാക്കുകൾ ഉണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ സംരക്ഷകൻ എന്നാരോപിച്ച് ഷാഫി പറമ്പിലിന് നേരെയും വലിയ സൈബർ അറ്റാക്കുകൾ ഉണ്ടായി. പിന്നീട് കേരള പോലീസ് ഒരു പരാതിക്കാരി ഇല്ലാതിരുന്നിട്ടും രാഹുലിനെതിരെ സ്വമേധയാ ഒരു കേസെടുക്കുകയായിരുന്നു. ആ കേസിന്റെ വിശദാംശങ്ങൾ ആദ്യഘട്ടത്തിൽ പുറത്തു വന്നപ്പോൾ പതിനെട്ട് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള പത്തോളം സ്ത്രീകളെ രാഹുൽ ലൈംഗിക ചൂഷണത്തിന് വിധേയനാക്കി എന്നാണ് ആരോപിക്കപ്പെട്ടത്. എന്നാൽ രാഹുലിനെതിരെ രേഖാമൂലമോ അല്ലെങ്കിൽ വാക്കാലോ ഒരു പരാതി പോലും സമാഹരിക്കുവാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞില്ല. ആ ഘട്ടത്തിലാണ് രാഹുൽ രണ്ടു പേരെ നിർബന്ധിച്ച് ഗർഭചിത്രത്തിന് വിധേയനാക്കി എന്നൊരു കഥ അന്വേഷണ സംഘം കണ്ടെത്തിയതായി പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളിൽ വീണ്ടും പ്രചരിക്കുവാൻ ആരംഭിച്ചത്. ഇത് വളരെ കൗതുകകരമാണ്. കാരണം രാഹുൽ ആദ്യം ഗർഭിണിയാക്കി പിന്നീട് ഗർഭചിത്രത്തിന് വിധേയയാക്കിയ പെൺകുട്ടിയുടെ സഹായത്തോടു കൂടിയാണ് രണ്ടാമത്തെ പെൺകുട്ടിയെ ഗർഭചിത്രത്തിന് വിധേയനാക്കിയത് എന്നായിരുന്നു ഈ കഥ. ഏതൊക്കെയാണെങ്കിലും രാഹുൽ മാങ്കൂട്ടം ഇത്തരത്തിൽ ഗർഭം അലസിപ്പിച്ച ആശുപത്രികൾ തേടി അന്വേഷണ സംഘം ബംഗളൂരുവിലും തമിഴ്നാട്ടിലും കറങ്ങിയെന്നും വാർത്തകളുണ്ടായിരുന്നു. ഏതൊക്കെയാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട് തെളിവുകളൊന്നും പുറത്തു വരാതിരുന്നപ്പോൾ രണ്ടാമത്തെ പെൺകുട്ടിയുടെ ഗർഭചിത്രം നടന്നത് വീട്ടിൽ വെച്ചാണെന്നും അതിന് മരുന്നെത്തിച്ചു കൊടുത്തത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്തു കൂടിയായ യുവ വ്യവസായിയാണെന്നുമെല്ലാമായിരുന്നു കഥകൾ പ്രചരിപ്പിച്ചത്. ഈ കഥകൾക്ക് അധികം ആയുസില്ലാതെ അവസാനിക്കുന്ന ഘട്ടത്തിലാണ് പുതിയൊരു കഥാപാത്രം ഈ കളിക്കളത്തിലേക്ക് വരുന്നത്. മറ്റാരുമല്ല, മാധ്യമപ്രവർത്തകയായ ലക്ഷ്മി പത്മയായിരുന്നു ഈ കഥാപാത്രം.
താൻ രാഹുലിന്റെ പീഡനത്തിന് വിധേയയായ, ഗർഭചിത്രത്തിന് വിധേയയായ പെൺകുട്ടിയെ നേരിട്ട് കണ്ടുവെന്നും അവളും ആ കുടുംബവും വലിയ ട്രോമയിലൂടെയാണ് കടന്നു പോകുന്നതെന്നും ഗർഭ അശാസ്ത്രീയമായ ഗർഭചിത്രത്തിന്റെ ശാരീരികമായ അവശതകൾ ആ പെൺകുട്ടിക്കുണ്ട് എന്നുമെല്ലാം ലക്ഷ്മി പത്മ ഫേസ്ബുക്കിൽ മാത്രമല്ല, താൻ വാർത്താ അവതാരകയായ news twenty four into seven മലയാളത്തിൽ വന്ന് താൻ അവതരിപ്പിക്കുന്ന പരിപാടിയിൽ വെളിപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ അന്വേഷണ സംഘം ലക്ഷ്മി പത്മയെ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ച് കൂടുതൽ വ്യക്തതയൊന്നും ഈ ഘട്ടത്തിൽ പുറത്തു വന്നിട്ടില്ല. പിന്നീട് ഈ ആരോപണങ്ങൾക്കൊന്നും അടിസ്ഥാനമില്ലാതായപ്പോഴാണ് അന്വേഷണ സംഘത്തിലേക്ക് ഒരു വനിതാ I P S ഉദ്യോഗസ്ഥയെ കൂട്ടിച്ചേർത്തതായി വാർത്ത പുറത്തു വന്നത്. ഈ വനിതാ I P S ഉദ്യോഗസ്ഥ ഇരയായ പെൺകുട്ടിയെ കണ്ടെത്തിയെന്നും അവരുമായി നേരിൽ സംസാരിച്ചുവെന്നും അവരെ നിർബന്ധിച്ച് അവരിൽ നിന്ന് പരാതി എഴുതി വാങ്ങുമെന്നും അതേ തുടർന്ന് രാഹുലിന്റെ അറസ്റ്റ് ഉടനുണ്ടാകുമെന്നുമായിരുന്നു പുതിയ കഥ പുറപ്പെട്ടത്. ഏതൊക്കെയാണെങ്കിലും അക്കാര്യത്തിലും പുതിയ വെളിപ്പെടുത്തലുകളോ തെളിവുകളോ ഒന്നുമുണ്ടാകാതെ അന്വേഷണം ഒരിഞ്ച് പോലും മുന്നോട്ട് പോകാത്ത അവസ്ഥയിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മാതൃഭൂമി ഉൾപ്പെടെയുള്ള പ്രമുഖ മാധ്യമങ്ങൾ രാഹുലിനെതിരെയുള്ള അന്വേഷണം വഴിമുട്ടുന്നു എന്ന വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർന്നു വന്നതോടുകൂടി മാധ്യമങ്ങൾ അല്ലെങ്കിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ ചർച്ചകൾ ഒട്ടൊക്കെ അവസാനിപ്പിക്കുകയും ചെയ്തു. ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടം നിയമസഭയിലെത്തി, പിന്നീട് സ്വന്തം മണ്ഡലമായ പാലക്കാട്ടെത്തി പൊതുപരിപാടികളിൽ സജീവമാകുകയും ചെയ്തു. ഈ ഘട്ടത്തിലെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബി ജെ പിയും സി പി എമ്മും സംയുക്തമായിട്ടാണ് നീങ്ങിയത്. എന്നാൽ ജനകീയ പിന്തുണയുടെ ആധികാരികതയിൽ രാഹുൽ വളരെ സുഗമമായി പാലക്കാടിന്റെ എം എൽ എ എന്ന നിലയിലുള്ള തന്റെ ഉത്തരവാദിത്തങ്ങളും ചുമതലകളും നിറവേറ്റി മുന്നോട്ട് പോകുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാടിന്റെ മണ്ണിൽ കാലുകുത്തിക്കില്ല എന്ന് പറഞ്ഞ സി പി എമ്മിനും ബി ജെ പിക്കും ഒന്നും ചെയ്യാനാവാതെ നിസ്സഹായരായി കൈയും കെട്ടി നോക്കി നിൽക്കേണ്ടതും നാം കണ്ടിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടം നിരവധി ഉദ്ഘാടനങ്ങളിൽ, അതായത് പൊതുപരിപാടികളിൽ പങ്കെടുത്തിട്ടും കാര്യമായ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുവാൻ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തെ വഴിയിൽ തടഞ്ഞുകൊണ്ട് അയാളെ വീട്ടിനകത്ത് കയറ്റുവാൻ അല്ലെങ്കിൽ എം എൽ എ ഓഫീസിൽ അടച്ചിരിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിക്കുവാൻ ഈ രാഷ്ട്രീയ എതിരാളികൾക്ക്, അതായത് സി പി എമ്മിനും ബി ജെ പിക്കും സാധിച്ചിട്ടില്ല. ഈ ഘട്ടം വരെയും അവർക്കതിന് സാധിക്കാത്തതിനാൽ പുതിയൊരു തരം പ്രചരണവുമായിട്ടാണ് അവരിപ്പോൾ രംഗത്തെത്തുന്നത്. ഏറ്റവും പുതിയ പ്രചരണം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടം ഉടൻ വിവാഹിതനാകാൻ പോകുന്നു എന്നതാണ്. രാഹുലിന്റെ വധുവിനെയും ഈ രാഷ്ട്രീയ എതിരാളികൾ കണ്ടെത്തിയിട്ടുണ്ട്. രാഹുൽ വിവാഹം കഴിക്കുവാൻ പോകുന്നത് ഒരു മാധ്യമ പ്രവർത്തകയാണെന്നുള്ള കണ്ടെത്തലുകളാണ് ഇടത് ബി ജെ പി സൈബർ പ്രൊഫൈലുകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം മാധ്യമ പ്രവർത്തകയെ വിവാഹം കഴിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചേരുന്നതിനും കൃത്യമായ കാരണങ്ങൾ ഇവർ നിരത്തുന്നുണ്ട്. അതിപ്രകാരമാണ്: രാഹുലിന്റെ പീഡനത്തിന് വിധേയയായ പെൺകുട്ടിയാണ് മാധ്യമപ്രവർത്തക. അതിനാൽ തന്നെ കേസും പൊല്ലാപ്പും ഒഴിവാക്കുവാൻ ഒരു സെറ്റിൽമെന്റിന്റെ ഭാഗമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടം ഈ വനിതാ മാധ്യമ പ്രവർത്തകയെ കല്യാണം കഴിക്കാൻ പോകുന്നത് എന്ന കണ്ടെത്തലാണ് ഈ കഥയായി പ്രചരിപ്പിക്കുന്നത്. ഇതിനൊരു ഉപകഥയും അവർ പറഞ്ഞു വെക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ രാഹുലിന്റെ കല്യാണം കഴിഞ്ഞാൽ അയാൾക്കെതിരെയുള്ള ആരോപണങ്ങളുടെ മുനയൊടിയുമെന്നും അതുവഴി അയാൾക്ക് സീറ്റ് തരപ്പെടുത്തിയെടുക്കുവാനുള്ള സാഹചര്യം ഒരുങ്ങുമെന്നും വീണ്ടും മത്സരിക്കുന്നതിന് വേണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന യുവ എം എൽ എ ഇപ്പോൾ ധൃതി പിടിച്ച് വിവാഹം കഴിക്കുന്നത് എന്നുമെല്ലാമായിരുന്നു ഈ കണ്ടത്. ഏതൊക്കെയാണെങ്കിലും ഇവിടെ നാം കൃത്യതയോടുകൂടി മനസ്സിലാക്കേണ്ടുന്ന ചില കാര്യങ്ങൾ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാഹം എന്ന് പറയുന്നത് അയാളുടെ ഒരു സ്വകാര്യ വിഷയമാണ്. ഞങ്ങളുടെ അന്വേഷണത്തിൽ ഇപ്പോൾ രാഹുലിന് വിവാഹാലോചനകളൊന്നും നടക്കുന്നില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഹുൽ മാങ്കൂട്ടം വിവാഹിതനാകുന്ന ഒരു സാഹചര്യവും നിലവിലില്ല എന്നാണ് അദ്ദേഹത്തിനോട് അടുത്ത വൃത്തങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. നിലവിൽ ഈ കഥ മെനഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ വീണ്ടും അധിക്ഷേപിക്കുവാനും അദ്ദേഹം ഏതെങ്കിലും വിധേന ഒരു കല്യാണം കഴിക്കുന്ന സാഹചര്യം ഒഴിവാക്കുവാനുമായി കല്യാണം മുടക്കികളായ പരദൂഷണക്കാരെ പോലെ സി പി എമ്മും ബി ജെ പിയും പെരുമാറുന്നത് അവർക്ക് ഈ വിഷയം കത്തിച്ചു നിൽക്കുവാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ്. സി പി എമ്മിനെ സംബന്ധിച്ച് അവരുടെ പരമോന്നത നേതാവായ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി മിസ്റ്റർ വിജയൻ എന്ന് പേരെടുത്ത് വിമർശിക്കുവാനുള്ള മനക്കരുത്തും ധൈര്യവുമുള്ള രാഷ്ട്രീയ നേതാവാണ് രാഹുൽ മാങ്കൂട്ടം. സി പി എമ്മിന്റെ ഒരുപാട് പൊള്ളത്തരങ്ങൾ രാഹുൽ മാങ്കൂട്ടം എന്ന ചെറുപ്പക്കാരന്റെ നാവിലൂടെ കേരളം തിരിച്ചറിഞ്ഞിട്ടുണ്ട്, മലയാളി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ച് അവർ ഉറപ്പായും വിജയിക്കുമെന്ന് സ്വപ്നം കണ്ടിരുന്ന ഒരു മണ്ഡലത്തിലാണ് റെക്കോർഡ് ഭൂരിപക്ഷത്തിന് വിജയിച്ചു കയറി ബി ജെ പി എന്ന പാർട്ടിയുടെ മുഖം തന്നെ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടം ഇല്ലാതാക്കിയത്. അതിനാൽ തന്നെ ഈ ചെറുപ്പക്കാരൻ ഏതു വിധേനയും ഇല്ലാതാവണമെന്ന് സി പി എമ്മും ബി ജെ പിയും ഒരുപോലെ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ആഗ്രഹങ്ങളിൽ നിന്ന് ഉരുത്തിരിയുന്ന ഏറ്റവും അധമമായ സൈബർ പ്രചരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാഹം എന്ന പ്രചരണം എന്നതാണ് വസ്തുത. രാഹുൽ മാങ്കൂട്ടം ഒരു നിയമസഭാ സീറ്റ് തരപ്പെടുത്തുവാൻ വേണ്ടി പീഡനത്തിനിരയാക്കിയ പെൺകുട്ടിയെ വിവാഹം കഴിച്ചുകൊണ്ട് ഒരു നെറികെട്ട രാഷ്ട്രീയം കളിക്കുന്നു എന്ന് വരുത്തി തീർത്തുകൊണ്ട് രാഹുലിന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പാലക്കാട് മണ്ഡലത്തിൽ സീറ്റ് ലഭിക്കുന്ന സാഹചര്യം ഒഴിവാക്കുവാനാണ് ഈ രാഷ്ട്രീയ എതിരാളികൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ കല്യാണത്തിന്റെ ക്ഷണക്കത്ത് ഇവരടിക്കാൻ സാധ്യതയുണ്ട്. രാഹുലിന്റെ കല്യാണത്തിന് അച്ചാറും പപ്പടവും വിളമ്പാൻ ബി ജെ പിക്കാരും സി പി എമ്മുകാരും മത്സരിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായേക്കാം. ഏതൊക്കെയാണെങ്കിലും ഏറ്റവും അധമമായ രാഷ്ട്രീയ പ്രചരണങ്ങളിലൂടെ ഒരു മിടുക്കനായ രാഷ്ട്രീയ നേതാവിന്റെ ഭാവി ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്ന ഈ രാഷ്ട്രീയ സംസ്കാരത്തെ കേരളം പിന്തള്ളും എന്ന് തന്നെയാണ് നാം വിലയിരുത്തേണ്ടത്. കാരണം അത്രമാത്രം അഭൂതപൂർവമായ ജനപിന്തുണ, പ്രത്യേകിച്ച് സ്ത്രീകളുടെയും അമ്മമാരുടെയും കുട്ടികളുടെയും എല്ലാം പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിന് കേരളത്തിലെമ്പാടും നിന്ന് ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അയാളുടെ മണ്ഡലമായ പാലക്കാട് നിന്ന് ലഭിക്കുന്നു. ഇക്കാര്യങ്ങൾ നേരിട്ട് കണ്ടറിഞ്ഞ് അതിൽ ആധി പൂണ്ടാണ് സി പി എമ്മും ബി ജെ പിയും ഇത്തരം നെറുകെട്ട പ്രകടനങ്ങളുമായി രംഗത്തെത്തുന്നത്. ഈ പ്രചരണങ്ങൾക്ക് മുന്നിൽ കോൺഗ്രസ് മുട്ടുമടക്കുമോ? രാഹുൽ മാങ്കൂട്ടത്തിന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ ടിക്കറ്റ് ലഭിക്കുമോ? അയാൾ കോൺഗ്രസിലേക്ക് മടങ്ങി വരുമോ എന്നുള്ള ചിന്തകളെല്ലാം പ്രേക്ഷകർക്കായി വിട്ടു നൽകിയിട്ടുണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.